പോലീസിൽ ആദ്യം ഒരു നടനെതിരെ പരാതി നൽകുക, ആ പരാതിയിൽ എവിടെയും പീഡനം എന്ന വാക്ക് പോലും ഉപയോഗിക്കാതിരിക്കുക. പിന്നീട് ആ പരാതി ഫേക്ക് ആണെന്ന് പോലീസ് തന്നെ കണ്ടെത്തി കേസ് ക്ലോസ് ചെയ്യുന്നു. മാസങ്ങൾക്ക് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ മേഖലയിൽ ട്രെൻഡാകുന്നു. ആരോപണങ്ങൾ, അസത്യങ്ങൾ, സത്യങ്ങൾ എല്ലാം വിളിച്ചു പറയുന്നവർ പ്രൈം ടൈമുകളിലെ താരങ്ങളാകുന്നു. പഴയ കേസ് വീണ്ടും കുത്തിപ്പൊക്കുന്നു. ഇത്തവണ നടൻ പീഡിപ്പിച്ചു എന്ന് തന്നെ വ്യക്തമായി പരാതി നൽകുന്നു. നടൻ നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഒരിക്കലും നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു പേര് തന്നെയായിരുന്നു നിവിൻ പോളിയുടേത്. ആ വിശ്വാസം അയാൾക്കുമുള്ളത് കൊണ്ടാണ് ആരോപണമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി നിന്ന് എനിക്കവരെ അറിയില്ല, കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല എന്ന ആർജവത്തോടെ പറഞ്ഞത്. നിവിൻ പോളിയേക്കാൾ സ്റ്റാർ വാല്യൂ ഉള്ള ഇതിഹാസങ്ങളായ എത്രയോ പേർക്കെതിരെ ഘോരഘോരം പീഡന പരാതികൾ തെളിവുകളടക്കം പലരും പല സംസ്ഥാനങ്ങളിൽ നിന്നും വിളിച്ചു പറയുന്നു, പരാതിയായി നൽകുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒന്ന് വരാനോ എന്തിന് സമൂഹ മാധ്യമങ്ങളിൽ പോലും എന്തെങ്കിലും ഒന്ന് കുറിക്കാനോ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ളിടത്തേക്കാണ് തലയുയർത്തി നെഞ്ചുവിരിച്ച് നിവിൻ പോളി എത്തുന്നത്. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിൽ 6-ാം പ്രതിയാണ്. നിർമ്മാതാവ് AK സുനിലാണ് രണ്ടാം പ്രതി. കഴിഞ്ഞ നവംബറിൽ ദുബായിലെ ഹോട്ടലിൽ വെച്ചാണ് പീഡനം നടന്നതെന്നാണ് ആരോപണം. നിവിൻ പോളിക്കെതിരായ അന്വേഷണം SIT സംഘം ഏറ്റെടുക്കും. കോട്ടയം സ്വദേശിനി ശ്രേയ, സിനിമാ നിർമ്മാതാവ് തൃശൂർ സ്വദേശി AK Sunil, Ernakulam സ്വദേശികളായ ബിനു ബഷീർ, കുട്ടൻ, നിവിൻ പോളി എന്നിവരാണ് 1 മുതൽ 6 വരെ പ്രതികൾ. കഴിഞ്ഞ നവംബറിൽ യൂറോപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് ശ്രേയയാണ് യുവതിയെ ദുബായിൽ എത്തിച്ചത്. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് ദുബായിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് 2 മുതൽ 6 വരെ പ്രതികൾ പീഡിപ്പിച്ചതായാണ് മൊഴി. പക്ഷേ അടിമുടി വൈരുദ്ധ്യത നിറഞ്ഞ കാര്യങ്ങളാണ് യുവതി മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താൻ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ തൊട്ടടുത്ത ഫ്ളാറ്റിലാണ് നിവിൻ പോളിയും സംഘവും താമസിച്ചത്. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞാണ് മുറിയിൽ വന്ന് ചർച്ചകൾ ആരംഭിച്ചത്. ശേഷം പീഡനം, അതും തുടർച്ചയായ 3 ദിവസം. നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിൽ തന്റെ കൈവശം തെളിവുകളൊന്നുമില്ലെന്നും പരാതിക്കാരി പറയുന്നു. സംഭവ സമയത്ത് താൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ നിവിൻ പോളിയുടെ കൈവശമാണെന്നും അതുകൊണ്ടാണ് നിവിൻ പോളി ധൈര്യമായി രംഗത്ത് വരുന്നതെന്നും പരാതിക്കാരി ആരോപിക്കുന്നു. കേസുമായി മുന്നോട്ടു പോകുമെന്നും സത്യം തെളിയുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും പരാതിക്കാരി പറയുമ്പോൾ അതിലൊക്കെ പൊരുത്തക്കേടുകളുണ്ട്. പരാതിക്കാരി ആദ്യം പറഞ്ഞത് സിനിമാ ചർച്ചകൾ ആരംഭിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ മയക്കുമരുന്ന് കലർത്തിയ പാനീയം തനിക്ക് തന്നുകൊണ്ട് തന്റെ സമ്മതമില്ലാതെ അന്ന് നിവിൻ പോളിക്കൊപ്പം മുറിയിലെത്തിയ 5ഓ 6ഓ പേർ ചേർന്ന് പീഡിപ്പിച്ചു എന്നാണ്. അതും തുടർച്ചയായ 3 ദിവസങ്ങളിൽ മയക്കുമരുന്ന് കലർത്തിയ പാനീയം നൽകിക്കൊണ്ടേയിരിക്കുകയും പീഡനം തുടരുകയും ചെയ്തു എന്നാണ് യുവതിയുടെ ആരോപണം.
ഇതിനിടയിൽ യുവതിയുടെ മൊബൈൽ ഫോൺ നിവിൻ പോളി കൈവശപ്പെടുത്തി എന്നും പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് നാട്ടിലേക്ക് അവിടെ നിന്നും രക്ഷപ്പെട്ട് തിരിച്ചെത്തിയത് എന്ന മാധ്യമങ്ങളുടെ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞതിലാണ് പൊരുത്തക്കേടുകളുടെ സംശയത്തിലേക്ക് നയിക്കുന്നത്. 2 ഫോണുകൾ യുവതിയുടെ കൈവശമുണ്ടായിരുന്നു. അതിൽ ദുബായിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന UAE SIM ഇട്ടിട്ടുള്ള ഫോണാണ് നിവിൻ പോളി കൈവശപ്പെടുത്തിയതത്രേ. മറ്റേത് നാട്ടിലെ സിമ്മുള്ള ഫോണായിരുന്നു. അതിൽ ഫ്ളാറ്റിലെ വൈഫൈ കണക്ട് ചെയ്ത് വാട്സപ്പ് കോൾ ചെയ്യുകയായിരുന്നു. നാട്ടിലുള്ള ഹസ്ബൻഡിനെയാണ് യുവതി വിളിച്ചത്. പീഡനം കാരണം ശ്വാസം മുട്ടൽ വന്ന യുവതി തനിക്ക് ശ്വാസം മുട്ടൽ അധികമാണെന്നും ഉടൻ തന്നെ നാട്ടിലെത്തണമെന്നും ഭർത്താവിനോട് പറയുന്നു. ഭർത്താവ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കുന്നു. പക്ഷെ അപ്പോഴും മറ്റാരെയും യുവതി ഈ പീഡന വിവരം പുറത്തു പറയാനോ താനിവിടെ ഇത്തരത്തിൽ ഒരു ചതിയിൽപ്പെട്ട് കിടക്കുകയാണെന്ന് അറിയിക്കാനോ ശ്രമിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഈ വിളിച്ച ഭർത്താവിനോട് പോലും പറഞ്ഞിട്ടില്ല. സാധാരണ രീതിയിൽ സിനിമാ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് നമ്മൾ തല കറങ്ങി വീഴുന്നു, അല്ലെങ്കിൽ ചെറിയൊരു ബോധക്ഷയം ഉണ്ടാകുന്നു. എന്നിരുന്നാലും ചുറ്റും നടക്കുന്നതൊക്കെ അറിയുന്നു. ആരൊക്കെയോ ചേർന്ന് പീഡിപ്പിക്കുന്നു, ഉപദ്രവിക്കുന്നു. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഇത് തുടരുകയാണ്. ഫോൺ അവർ കൈവശപ്പെടുത്തുന്നു. പുറം ലോകവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ യാതൊരു നിർവാഹവുമില്ല. പെട്ടെന്നാണ് ഈശ്വരാനുഗ്രഹം പോലെ കയ്യിൽ ഒരു ഫോൺ ലഭിക്കുന്നത്. അപ്പോഴും ഒരു വിമാന ടിക്കറ്റ് ലഭിച്ചാൽ ഇവന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഈ ഫോൺ കൂടി അവർ കൈവശപ്പെടുത്തുമോ എന്നും അറിയില്ല. എന്നിട്ടും നാട്ടിൽ നിന്ന് വിളിച്ച് സ്വന്തം ഭർത്താവിനോട് ആവശ്യപ്പെട്ടത് ഒരു വിമാന ടിക്കറ്റാണ്. സഹായമല്ല, തന്റെ അവസ്ഥ വിവരിക്കലല്ല. ഒരു പെണ്ണ് എന്നത് പോട്ടെ, ഒരു മനുഷ്യൻ ഇങ്ങനെ പെട്ടുകിടക്കുമ്പോൾ എങ്ങനെയാണ് ഈ രീതിയിൽ പെരുമാറാൻ കഴിയുക എന്നതാണ് മനസ്സിലാകാത്തത്. ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യാമോ, ആരെയെങ്കിലും ഒന്നറിയിക്കാമോ എന്ന് ഭർത്താവിനോട് ചോദിക്കാം. അതുമല്ലെങ്കിൽ ഏതെങ്കിലും വിധേനെ നാട്ടിലെ പോലീസിനെയെങ്കിലും വിളിച്ചു പറയാം. ഒന്നും വേണ്ട, ദുബായിൽ അവർ ജോലി ചെയ്യുന്ന വീട്ടിലുള്ളവരെ വിവരം അറിയിക്കാം. ഇതൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഈ സംഭവിച്ചതിനൊന്നും അവരുടെ കയ്യിൽ യാതൊരു തെളിവുമില്ല. ഇവരുടെയും ഭർത്താവിന്റെയും ഫോണൊക്കെ നിവിൻ പോളി ഹാക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. തെളിവുകളെല്ലാം നിവിൻ പോളിയുടെ കയ്യിലാണുള്ളത്. യൂറോപ്പിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് ശ്രേയ 3 ലക്ഷം രൂപ വാങ്ങി. പിന്നീട് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തു. നവംബറിലാണ് സുനിൽ ഉപദ്രവിക്കുന്നത്. ദുബായിലെ ഫ്ലോറ ക്രീക്ക് എന്ന ഹോട്ടലിൽ വെച്ചാണ് ഉപദ്രവിച്ചതെന്നും വീട്ടുകാരറിയാതെയാണ് താൻ അങ്ങോട്ട് പോയതെന്നും പറയുന്നു. ആരോടും പറയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. 3 ദിവസം ഫ്ളാറ്റിലെ റൂമിൽ അടച്ചിട്ട് പീഡിപ്പിച്ചു. ആദ്യ ദിവസം ബിനു, കുട്ടൻ, ബഷീർ എന്നിവർ ശ്രേയയ്ക്കൊപ്പം വന്ന് AK സുനിലുമായുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. ഇവർ ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു. ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് വീട്ടിലെത്തി CCTV camera വെച്ചു. ഭർത്താവിന്റെ ഫോൺ ഹാക്ക് ചെയ്ത് നിയന്ത്രിച്ചു. ഭർത്താവ് ഇടപെട്ട് ഡിസംബർ 17-ന് തന്നെ നാട്ടിലെത്തിച്ചു. ദുബായിലുള്ള കസിന്റെ സഹായത്തോടെയാണ് നാട്ടിലേക്ക് പോയത്. നാട്ടിലെത്തിയ ശേഷമാണ് ദുരനുഭവം ഉണ്ടായത്.
നാട്ടിലെത്തിയ ശേഷമാണ് ദുരനുഭവം ഉണ്ടായത് ഭർത്താവിനെ അറിയിച്ചത്. നിവിൻ പോളി പേഴ്സണലി ഇതുവരെ മെസ്സേജ് അയച്ചിട്ടില്ല. നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് പരാതിക്കാരിയുടെ ബാധ്യത. 5 മാസത്തിന് ശേഷമാണ് കേസ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഭർത്താവാണ് കേസ് കൊടുക്കാൻ ആത്മവിശ്വാസം നൽകിയത്. ഇതുവരെ ഞങ്ങൾക്കെതിരെ ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല. ശ്രേയയാണ് സുനിലിനെ പരിചയപ്പെടുത്തിയത്. ശ്രേയ ഇപ്പോഴും ദുബായിലാണ്. പിന്നീട് ശ്രേയയോട് സംസാരിച്ചിട്ടില്ല. ശ്രേയ നമ്പർ ബ്ലോക്ക് ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയപ്പോൾ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് പറഞ്ഞിരുന്നു. പരാതി നൽകിയപ്പോൾ എഴുതി നൽകിയില്ല. പീഡിപ്പിക്കപ്പെട്ടെന്ന് സർക്കിളിനോട് മൊഴി നൽകിയിരുന്നു. അവരത് മൊഴിയിൽ ഉൾപ്പെടുത്തിയില്ല. നീതി കിട്ടും വരെ മുന്നോട്ടു പോകും. പീഡനം നടന്ന ഫ്ളാറ്റിലെ CCTV ഫുട്ടേജിനു വേണ്ടി ശ്രമിച്ചിരുന്നു. ഫ്ളാറ്റിന്റെ ഉടമയുമായി ബന്ധപ്പെട്ടെങ്കിലും ലഭിച്ചില്ല. മറ്റാരുമായി ഈ വിഷയം സംസാരിച്ചിട്ടേയില്ല. കസിൻ ഫ്ളാറ്റിലെത്തുമ്പോഴേക്കും നിവിൻ പോളിയും സംഘവും അവരുടെ റൂമിലേക്ക് മാറിയിരുന്നു. ഭക്ഷണം പോലും തരാതെയായിരുന്നു 3 ദിവസം ഉപദ്രവിച്ചത്. AK Sunil പറഞ്ഞാൽ എന്തും ചെയ്യുമെന്ന് നിവിൻ പോളി പറഞ്ഞുവെന്നും യുവതി പറയുന്നു. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം നിവിൻ പോളിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. നിവിൻ പോളിക്കൊപ്പം 6 പേർക്കെതിരെയും കേസുണ്ട്. കേസിൽ 6-ാം പ്രതിയാണ് നിവിൻ. ഊന്നുകൽ സ്വദേശിയാണ് പരാതിക്കാരി. നിലവിൽ ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കഴിഞ്ഞ ദിവസം പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. എറണാകുളം റൂറൽ പോലീസാണ് മൊഴി രേഖപ്പെടുത്തിയത്. വിഷയത്തിൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തി. ഇതിന് പിന്നാലെയാണ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ വർഷം നവംബർ 1 മുതൽ ഡിസംബർ 15 വരെയുള്ള കാലയളവിലാണ് പീഡനം നടന്നതെന്നാണ് യുവതിയുടെ പരാതി. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്യുകയും യൂറോപ്പിൽ ജോലി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ദുബായിൽ കൊണ്ടുപോയി ജ്യൂസിൽ മയക്കുമരുന്ന് ചേർത്തു നൽകി പീഡിപ്പിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് കേസെടുത്തത്. ഇതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമുള്ള വെളിപ്പെടുത്തലുകളിൽ എറണാകുളത്ത് നിന്ന് മാത്രം രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം 11ആയി.